നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ ഒരു സൺഡേ, മഴ സൺഡേ അല്ലേ? ഇന്ന് കേട്ടതിൽ വെച്ച്, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കേട്ടതിൽ വെച്ചിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസാണ്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാൻ തൂങ്ങി മരിച്ചു എന്നുള്ളതാണ് ഞാൻ ആദ്യം നമുക്കാണ് സ്ട്രൈക്ക് ചെയ്തത്. തൂങ്ങി മരിച്ചു ഇല്ല, അവൻ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. കഴുത്തിൽ തുണി കുരുങ്ങി ഇപ്പോൾ അബോധാവസ്ഥയിലോ ഗുരുതരാവസ്ഥയിലോ അത്യാസന്ന നിലയിൽ I C യുവിൽ തണുത്ത് തണുപ്പ് ഏസിക്കടിച്ച് നല്ല സുഖമായിട്ടുള്ള എന്താ പറയുക കിടക്കയിൽ കിടക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ ന്യൂസാണ്. ഏ ഇവൻ ഇവൻ്റെ കഴുത്തിൽ ഇത് കുരുങ്ങി, ഈ മുണ്ടിങ്ങനെ വലിഞ്ഞു മുറുകിയിട്ട് ഇവൻ്റെ കഴുത്തിലുള്ള കൊരവള്ളി പൊട്ടി ഇവൻ ജീവിതകാലം മുഴുവനും ഇനി കോമയിലായിരിക്കും. ഇവനെല്ലാ പുറത്ത് നടക്കുന്ന എല്ലാ സംഗതികളും ഇവന് കാണാൻ കഴിയും. ഇവന് ഈ പറയുന്ന നടന്ന സംഗതികൾ കംപ്ലീ നടന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് അവന് ഓർമ്മ വരും. അവൻ പരിപൂർണ മാനസികമായിട്ട് പരിപൂർണ ബോധാവസ്ഥയിൽ അവനായിരിക്കും. പക്ഷെ അവന് കഴുത്തിൻ്റെ കീഴ്പോട്ടുള്ള യാതൊരു അവയവത്തിനും ഇവന് പ്രവർത്തനം ഉണ്ടായിരിക്കില്ല. അവന് ആൾക്കാരെ കാണാൻ പറ്റും, ഇവന് സംസാരിക്കാൻ കഴിയും, സോറി ഇവന് സംസാരിക്കാൻ കഴിയില്ല, ഇവനെല്ലാവരെയും മനസ്സിലാവും, ഇവന് മിണ്ടാൻ കഴിയില്ല അവന്, കാരണം അവൻ്റെ കൊരവള്ളി പൊട്ടിയിട്ടുണ്ട്. പക്ഷെ കാണാൻ കഴിയും, ഇവന് പല കാര്യങ്ങളും കേൾക്കാൻ കഴിയും, പക്ഷെ പ്രതികരിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഇവൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ജീവിതകാലം മുഴുവനും അങ്ങനെ കിടക്കണം എന്ന് നിങ്ങളും ഞാനും ഒരുപക്ഷെ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഞാൻ പറഞ്ഞു കേട്ടപ്പോൾ അങ്ങനെയാണ് കിടക്കണത് എന്നുള്ളത് തോന്നി അറിയില്ല, ഇവൻ എങ്ങനെ കിടക്കണമെന്നറിയില്ല. എന്തായാലും അത്രയും ഗുരുതരാവസ്ഥയിലാണ് എന്നാണ് ന്യൂസിൽ പറയുന്നത്. നമുക്കറിയില്ല, കാരണം വെച്ചാൽ അതങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ. ഇപ്പം എന്തായാലും ഇങ്ങനെ മൂത്രത്തിൽ ട്യൂബൊക്കെ ഇട്ടിട്ട്, മൂത്രം മലത്തിനൊക്കെ ട്യൂബൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെരിഞ്ഞ് സുഖസുന്ദരമായിട്ട് അളിയൻ മറ്റേ I V ഫ്ലൂയിഡൊക്കെ കയറ്റി സുഖസുന്ദരമായിട്ട് കിടക്കുമായിരിക്കും. അല്ല, ഇങ്ങനെ തന്നെ പറയുള്ളൂ. എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഈ ന്യൂസ് വന്നതിൻ്റെ കമൻറ്റ് ബോക്സ് കംപ്ലീറ്റ് എല്ലാവരും എഴുതിയിരിക്കുന്നത് അറിയോ? ഞാൻ സ്റ്റാറ്റസ് ഇടും, ഇവൻ്റെ മരണവാർത്ത സ്റ്റാറ്റസ് ഇടും, വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടും, പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും, ഓഫീസിൽ കേക്ക് വിതരണം ചെയ്യും, എന്തൊക്കെ ഒരു എന്താണ് ആൾ. കാരണം അത്രത്തോളം നമ്മൾ മലയാളികളെ അല്ലെങ്കിൽ മലയാളം മനസ്സിലാവുന്നവരെ, മനസ്സാക്ഷിയുള്ളവരെ സ്വാധീനിച്ചിട്ടുള്ള ഒരു ന്യൂസാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം അല്ലേ? സത്യമല്ലേ? ഞാൻ ഏതായാലും ന്യൂസ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് എന്തായാലും ഇവിടെ പ്ലേ ചെയ്യാം, എന്താണ് ഈ പന്ന മോന് പറ്റിയതെന്നുള്ളത്. കാരണം നമുക്ക് ചില ഭാഷകളൊന്നും ഇതിൽ ഉപയോഗിക്കാൻ പറ്റാത്ത ഇഷ്യൂ അല്ലേ? എന്തായാലും ആ ന്യൂസ് ഒന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം അതിനെക്കുറിച്ച് സംസാരിക്കാം.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാൻ ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ചു. പൂജപ്പുര ജയിലിൽ തൂങ്ങി മരിക്കാനായിരുന്നു ശ്രമം. അഫാനെ മെഡിക്കൽ കോളേജിലെ ഐ സിയുയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സ്ഥിതി അതീവ ഗുരുതരം എന്നാണ് മനസ്സിലാകുന്നത്. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായിട്ട്. അമൽ, എപ്പോഴായിരുന്നു ഈ ആത്മഹത്യാ ശ്രമം? ഉടനടി ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞോ? ജീവൻ നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഡോക്ടർമാർ എന്തൊക്കെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു?
ജീവൻ നിലനിർത്തുവാൻ വേണ്ടി, അവൻ്റെ ജീവൻ നിലനിൽക്കണം. ഞാനതാ പറയില്ല കേട്ടോ, അവൻ മരിക്കണം എന്ന്. അവൻ ഈ ലോകം, അവനെപ്പോലെ ഒരുത്തൻ ഈ ലോകത്തിന് വേണ്ട. കാരണം അവനൊരു ശിക്ഷ കൊടുത്തിട്ട് ഇനി പുറത്തിറങ്ങിയിട്ട് അവനിനി പുറം ലോകം കാണണ്ട. പക്ഷെ ഫ്രീഡം എന്നുള്ള സംഗതി അതാണല്ലോ ജയിലിൻ്റെ കോൺസെപ്റ്റിന്. ജയിലിനുള്ളിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് ഫ്രീഡം. കാരണം ഞാൻ ഇന്ദ്രൻ സേട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടതാണ്. ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ ഏതൊരു സിനിമയുടെ ഡയലോഗാണ്, എനിക്ക് പെട്ടെന്ന് ഓർമ്മയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അതായത് നമ്മൾ റൂമിൻ്റെ ഉള്ളിലിരിക്കുന്ന സമയത്ത് നമ്മൾ റൂം കുറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പ്രോബ്ലം ഇല്ല. നേരെ മറിച്ച് ആ കുറ്റി പുറത്തുനിന്ന് ഒരാളാണ് ഇടുന്നതെങ്കിൽ അതാണ് ഈ ജയിലിൻ്റെ ഒരു സംഗതി കേട്ടോ. എന്താണെങ്കിലും ഇവൻ ഈ പുറത്ത് പുറത്ത് ഇവനൊന്ന് ഇറങ്ങണ കാര്യം ചിന്തിക്കാൻ തന്നെ നിങ്ങൾക്ക് എനിക്ക് പറ്റില്ലെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുമോ. പക്ഷെ നമുക്ക് വേണ്ടാന്ന് പറയും. ഇവ അങ്ങനെ സിമ്പിളായിട്ട് അവനങ്ങനെ ഇവനെ പോലുള്ള ആൾക്കാരൊന്നും സിമ്പിളായിട്ട് ഇങ്ങനെ ലോകത്തുനിന്ന് ഒറ്റടിക്ക് ഒറ്റക്കയറിൽ തൂങ്ങി മരിച്ച് ആ ഒരു സിറ്റുവേഷനിൽ പോകണമെന്ന് ഒരിക്കലും പറയില്ല. ഇഞ്ച് ഇഞ്ചായിട്ട് പെടഞ്ഞ് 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 ഇങ്ങനെ നടക്കണവൻ. ഇനിയിപ്പോൾ അത് ശരിയാണ്, ഇവൻ്റെ I C U കിടത്തത്തിന്, I C U അല്ല, ഇവൻ്റെ കോമ സ്റ്റേജ് കിടത്തത്തിന്, ഞാൻ പറഞ്ഞിട്ടുള്ള ആദ്യത്തെ ഒരു സംഗതി ഉണ്ടല്ലോ, ആ സ്റ്റേജ് കിടത്തത്തിന് വേണ്ടിയിട്ട് നമ്മൾ അതിനൊരു നികുതിപ്പണം നമ്മളത് പോയാലും വിഷയമില്ല. അവനവിടെ കിടക്കട്ടെ, അവനങ്ങനെ കിടക്കണവൻ. അവൻ നരക, അവൻ ഈ ലോകത്ത് നടക്കുന്ന സകല കാര്യങ്ങളും അവൻ അറിയണം, ചുറ്റുപാടുമുള്ളത് ഫുൾ അവൻ അറിയണം, അവന് പരിപൂർണ്ണ ഓർമ്മ ഉണ്ടായിരിക്കണം, അവന് നടന്നതും കാര്യങ്ങളും അവൻ ചെയ്തതെല്ലാം അവനങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കണം. എന്നാൽ പോലും അവന് ശബ്ദം, നാവ് അവൻ്റെ പൊന്തരുത്, അവന് പ്രതികരിക്കാൻ പറ്റരുത്. അങ്ങനെ കിടക്കണവൻ, അട്ടം നോക്കി കിടക്കണവൻ ജീവിതകാലം എത്രയോ വർഷങ്ങൾ, I think പത്തിരുപത്തിനാല് വയസ്സല്ലായിട്ടുള്ളൂ, ഒരു പത്ത് നാൽപ്പത് വർഷം അളിയൻ കിടക്കട്ടവൻ. സീരിയസ് ആയിട്ട് ഞാനത് ഞാൻ ഇതാണ് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ.
ദിവിഷ, സെൻട്രൽ ജയിലിലായിരുന്നു അഫാൻ ഉള്ളത്. അഫാനെ ഇന്ന് ടി വി കാണിക്കുന്നതിനായി പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ നിന്നും അവിടെ ഒപ്പമുണ്ടായിരുന്ന പോലീസുകാരൻ ഫോൺ വിളിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ്
ഈ പട്ടീനെയൊക്കെ ടി വി കാണിക്കാൻ പുറത്തേക്ക് കൊണ്ടുവരണോ? ഈ പട്ടിക്ക് ഇവനൊക്കെ ഇനി ടി വി കണ്ടിട്ട് എന്ത് കിട്ടാനാണ്? ഇതാണ് ഞാൻ പറയണത്. നന്നായേ ഉള്ളൂ ഇവനെ പുറത്ത്. ഇവൻ സത്യം പറഞ്ഞാൽ ഇവൻ ഇന്ന് തൂങ്ങിയത് നന്നായി. കാരണം എന്താണെന്നറിയോ, ജീവൻ പോയില്ലല്ലോ, പോവരുത് ഇവൻ്റെ ജീവൻ. ഞാൻ എൻ്റെ ഒരു പ്രകാരം, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ സംഗതി പറയുകയാണ്, ഇവൻ ഒരാളുടെ മരണം എന്നൊന്നും ഒരാൾ നമ്മളങ്ങനെ എടുത്ത് പറയാൻ പാടില്ല, ഞാൻ പറയാറില്ല. പക്ഷെ എന്നാലും ഞാൻ പറയണ ഇവൻ്റെ ജീവൻ പോകരുത്, ഇവൻ അങ്ങനെ കിടക്കണം. ഏ അപ്പം നല്ലതിനായിരിക്കാം ഇന്ന് ടി വി കാണാൻ പുറത്തു കൊണ്ടുപോകുന്നതും ആ സിറ്റുവേഷനിൽ ശുചിമുറി തൂങ്ങാൻ എന്താണ് ചെയ്തത് നോക്കാം.
തൊട്ടടുത്തുള്ള ശുചിമുറിയിലേക്ക് കയറി അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. അവിടെ ഉണങ്ങിയിട്ടിരുന്ന ഒരു മുണ്ടെടുത്ത് കുരുക്കിട്ട് ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. അകത്തുനിന്ന് ബഹളം കേട്ട് മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ അവിടേക്ക്, ജയിലധികൃതർ അവിടേക്ക് എത്തിയാണ് അഫാനെ ആ കെട്ടഴിച്ച് താഴേക്ക് ഇറക്കുന്നതും പിന്നാലെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതും. ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോൾ തന്നെ നില അല്പം പ്രശ്നമായിരുന്നു. ഇപ്പോഴെന്തായാലും ആ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തി പോരുന്നത് എന്നുള്ളതാണ് ആശുപത്രി വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ചില പ്രശ്നങ്ങൾ കൂടി പറയുന്നുണ്ട്. ഈ തലച്ചോറിലേക്കുള്ള രക്ത ശ്വാസത്തിന്റെ പ്രവാഹം പൂർണ്ണമായും നിലച്ചിട്ടുണ്ട്. വെന്റിലേറ്റർ സഹായം നൽകാതെ മുന്നോട്ട് പോകാനാകില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. കുറച്ചു സമയം കൂടി കാത്തിരുന്നാലേ ആരോഗ്യ സംബന്ധിച്ച കാര്യത്തിൽ കൃത്യമായൊരു വ്യക്തത ഉണ്ടാകൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഫാൻ
അപ്പം മരിക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാൻ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. അടിയിൽ കമൻറ്റ്സ് ചെയ്തിട്ടുണ്ട്, വെന്റിലേറ്ററിൻ്റെ സ്വിച്ച് എവിടെയാണെന്ന് ഓഫാക്ക ഓഫാക്കാനാണ്. വെന്റിലേറ്ററിൻ്റെ സ്വിച്ച് ഒന്നോ വെന്റിലേറ്റർ സ്വിച്ച് ഓഫാക്കലാണ്. വെന്റിലേറ്റർ വെറുതെ പ്രവർത്തിപ്പിച്ചിട്ട് അതിനുള്ള ചിലവ് പോകണ്ട. പക്ഷെ എന്നാലും ഇവന് വെന്റിലേറ്ററിന് സഹായം ഇല്ലാതെ അവൻ കിടക്കണം. അവനൊന്നും ചെയ്യാതെ ഒരു ഗ്ലൂക്കോസിൻ്റെ വെള്ളം മാത്രം കയറി ജീവിതകാലം മുഴുവനും നരകിച്ച് എല്ലാം കണ്ട് അനുഭവിച്ച് എല്ലും തോലുമായിട്ട് ഭക്ഷണം ഇറക്കാനും വെള്ളം ഇറക്കാനും പറ്റാത്ത രീതിയിൽ കിടക്കണം അവൻ.
സംബന്ധിച്ച് അഫാൻ ഇതിനു മുൻപും ഒരു വട്ടം ആത്മഹത്യക്ക് ശ്രമം നടത്തിയതാണ്. പോലീസ് സ്റ്റേഷനിൽ തെളിവെടുപ്പിനായി കൊണ്ടുപോകുന്നതിന് മുന്നോടിയായി കൊണ്ടുവന്ന സമയത്ത് അറസ്റ്റ് ചെയ്ത് രണ്ടാം ദിവസവും ഇതുപോലെ തന്നെ സമാനമായ ഒരു ആത്മഹത്യാ ശ്രമം അഫാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അന്ന് പക്ഷേ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നാലെ തുടർന്ന് ഇങ്ങനെ അഫാൻ ഈ വിഷയം തുടർച്ചയായി പോലീസുകാരോട് പറയുന്നുണ്ടായിരുന്നു. തെളിവെടുപ്പിന്റെ സമയത്തും അതോടൊപ്പം തന്നെ ഈ പറയുന്ന കുറ്റപത്രം സമർപ്പിച്ച ശേഷവുമെല്ലാം അഫാന്റെ ഒരു നിലപാട് ഇത് തന്നെയായിരുന്നു, താൻ ജീവിച്ചിരിക്കാനില്ല എന്നുള്ളതാണ്. തെളിവെടുക്കാൻ കൊണ്ടുപോകുമ്പോഴെല്ലാം പോലീസുകാരോട് മൊഴിയെടുപ്പിന്റെ സമയത്തെല്ലാം അഫാൻ പറഞ്ഞിരുന്നത് താനും മരിക്കണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. പക്ഷേ ആ സമയത്ത് കുടുംബാംഗങ്ങൾക്ക് ഈ പറയുന്ന കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയ ശേഷം വിഷം കഴിച്ചു, എലിവിഷം കഴിച്ചു. പക്ഷേ അന്ന് മരിക്കാൻ കഴിഞ്ഞില്ല. അതൊരു പ്രത്യേക സാഹചര്യത്തിൽ അന്ന് തന്റെ ജീവൻ നഷ്ടമായില്ല. പക്ഷേ എങ്കിലും വിചാരണയ്ക്കോ അല്ല എങ്കിൽ മറ്റ് തുടർ നടപടികൾക്കോ കോടതിയിലെ നടപടികൾക്കോ താൻ ഉണ്ടാകില്ല എന്നൊരു കാര്യം അഫാൻ തുടർച്ചയായി ആവർത്തിക്കുന്നുണ്ടായിരുന്നു.
ഇജ്ജ് ഉണ്ടാവടാ, ഓ ഉണ്ടാവും. ഇതിനടിയിൽ കമൻറ്റ് എഴുതി വായിക്കുകയാണേ, അയ്യോ ടി വി കാണിക്കണം, സ്വിമ്മിംഗ് പൂൾ റെഡിയാക്കി കൊടുക്കണം, അഫാന് നീന്തി തുടിക്കട്ടെ, ചാനലുകൾ ഒരുക്കി കൊടുക്ക്, നല്ല ഹോസ്പിറ്റലിൽ തന്നെ കാണിക്കുന്നു. ചാനലുകാർ അവരൊക്കെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. എനിക്കൊരു പ്രാർത്ഥനയേ ഉള്ളൂ, ചാവരുതേ, വേദന അറിഞ്ഞറിഞ്ഞ് ചാവണം, രക്ഷപ്പെട്ടു വരട്ടെ എന്നിട്ട്. അത് വേണ്ട, അവൻ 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 രക്ഷ അവൻ ചാവല്ല വേണ്ടത്, അവൻ അവിടെ കിടക്കണം. ഏ ഇവൻ അവിടെ അട്ടം നോക്കി കിടക്കണം. അവനൊന്നും അവന് എന്നുവെച്ചാൽ മനുഷ്യൻ്റെ അവസ്ഥ പറഞ്ഞാലും മനസ്സിലാവണം, അവന് ചുറ്റും നടക്കുന്ന എന്താന്നുള്ളത് അവന് വളരെ കൃത്യമായിട്ട് മനസ്സിലാവണം. പിന്നെ അത് മാത്രമല്ല, അവന് ഓർമ്മ ഒരിക്കലും പോകരുത്. അവന് ഓർമ്മ ഉണ്ടായിരിക്കണം, പരിപൂർണ ഓർമ്മ. അവൻ ചെയ്ത കാര്യങ്ങൾ ഇതൊക്കെയാണ് എന്ന് ആലോചിച്ചിട്ട് ഉള്ളൊരുക്കിയിട്ടുണ്ടല്ലോ കിടത്തം, ആ കിടത്തം അവൻ കിടക്കണം. ഇതാണ് എൻ്റെ ഒരിത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. കാരണം എന്താ വെച്ചാൽ ഒരു കാരണവശാലും നമുക്ക് ഒരിക്കലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു ഇൻസിഡൻ്റാണ്. എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ അടുത്തൊന്നും ഇത്രയും. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഇപ്പോൾ ബാക്കിയുള്ള ഉപ്പാൻ്റെ അനിയനോ കാര്യങ്ങളോ എൻ്റെ മനസ്സിൽ കംപ്ലീറ്റ് വരുന്നത് ഇവൻ്റെ താഴെയുള്ള ആ ഉണ്ട ആ പയ്യനാണ്, ആ ചെക്കനാണ് എൻ്റെ മനസ്സിൽ കംപ്ലീറ്റ് വരുന്നത്. ആ പയ്യൻ്റെ മുഖം മാത്രം ചിന്തിച്ചാൽ മതി, അവൻ്റെ മുഖം മാത്രം, അവൻ എന്തായിരിക്കും അവസാന നിമിഷങ്ങളിൽ ആ സംഭവം സംഭവിച്ചിട്ട് ആ മനസ്സ്. ആ പെൺകുട്ടിയുടെ കാര്യമല്ല ഇല്ലാന്നല്ല പറയട്ടോ, ആ പെൺകുട്ടി ശരിയാ, ഒന്നുമില്ലാത്ത ആ ഒരു ഇവൻ്റെ മറ്റേ ആ കാമുകി ആ സമയത്ത് ചിന്തിച്ചാൽ മാത്രം, ആ മോനസ് ആ അവൻ്റെ മുഖം മാത്രം മനസ്സിൽ ചിന്തിച്ചാൽ മതി. ഇവൻ നരകിക്കണം, ഇങ്ങനെ കിടക്കണം, കണ്ണടയരുത്, കണ്ണു അടയരുത്, കണ്ണ് മിഴിച്ചിട്ട് ഇങ്ങനെ കിടക്കണം. കൃഷ്ണമണി മാത്രം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയിട്ട് മലന്നിങ്ങനെ കിടക്കുക, ഗ്ലൂക്കോസ് മാത്രം, എല്ലാ ഓർമ്മകളും. ഏ അത് അതാണ് വേണ്ടത്. കണ്ണീര് മാത്രം വരണം, അത് വരണം, അത് വേണ്ട അങ്ങനെ കിടക്കട്ടെ അവൻ.
വെന്റിലേറ്ററൊക്കെ വെന്റിലേറ്ററൊന്നും വേണ്ട, അതൊക്കെ സൗകര്യമാണ്, അതൊക്കെ അവനുള്ള അവന് കിട്ടുന്നത് സൗകര്യമാണ്. ജീവൻ പോണ്ട, അവൻ്റെ ജീവൻ പോരുതെന്ന് ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയുള്ളൂ. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്കെതിരെ എതിരഭിപ്രായം ഉണ്ടായിരിക്കും, എതിരഭിപ്രായം പറഞ്ഞോളൂ. ഞാൻ എൻ്റെ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടാൽ അറിയാം ഞാൻ ഏത് രീതിയിൽ അതിനെയൊക്കെ പ്രതികരിച്ചെന്നുള്ളത്. ഒരിക്കലും അവന് ഇവനെ മാപ്പ് പോയിട്ട് അവനെ മറക്കൽ പോയിട്ടും അവനൊരു എക്സ്ക്യൂസ് ഇല്ല ജീവിതത്തിൽ. ഇനി അവൻ അവനൊരു ഇതുമില്ല, ഒരു ദയും ദാക്ഷിണ്യം അറ്റ് എനി പോയിന്റ് ഇല്ല.